ക്രൈസ്തവർക്കെതിരായ അക്രമങ്ങൾ രാജ്യത്തിന്റെ മതനിരപേക്ഷ ജനാധിപത്യ പാരമ്പര്യത്തിന് കോട്ടം തട്ടുന്നതാണെന്ന് M K Premachandran M P. ഒരു ഭാഗത്ത് ക്രൈസ്തവരെ കൂടെ നിർത്താൻ ശ്രമം നടത്തുമ്പോൾ തന്നെ അവർക്കെതിരായ പ്രത്യക്ഷ ആക്രമണങ്ങളാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാരതത്തിന്റെ വളർച്ചയ്ക്ക് ഒട്ടേറെ സംഭാവനകൾ നൽകി വരുന്ന ക്രൈസ്തവ സമൂഹത്തിനെതിരായ അക്രമങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം shekinah ന്യൂസിനോട് പറഞ്ഞു.
ഇത് നിരന്തരം ഞങ്ങൾ പാർലമെൻറ്റിൽ ഉന്നയിക്കുന്ന പ്രശ്നമാണ്. കാരണം ക്രൈസ്തവ മതന്യൂനപക്ഷം ഭാരതത്തിൻ്റെ വളർച്ചയിൽ, പ്രത്യേകിച്ചും വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായിട്ടുള്ള വികാസത്തിൽ, വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയ ഒരു സമൂഹമാണ്. മിഷണറി പ്രവർത്തനത്തിലൂടെ ഭാരതത്തിൽ ആരംഭിച്ച മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനം വിദ്യാഭ്യാസ രംഗത്തും ആതുര ശുശ്രൂഷ രംഗത്തും നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകൾ ഒരിക്കലും ഭാരതത്തിൻ്റെ സാമൂഹ്യ ചരിത്രത്തിന് വിസ്മരിക്കാൻ കഴിയുന്നതല്ല. മാത്രവുമല്ല, ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിലെ കത്തോലിക്കാ സഭ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ പാരമ്പര്യവും ഭാരതീയ ദർശനവും ഉൾക്കൊണ്ടുകൊണ്ട്, എന്നാൽ തങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണത്തെ മുറുകെ പിടിച്ചുകൊണ്ടും ഈ നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടും പ്രവർത്തിക്കുന്ന ഒരു സമൂഹം കൂടിയാണ് ക്രൈസ്തവ സമൂഹം. ആ സമൂഹത്തിനെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള, ഉത്തരാഖണ്ഡ് ഉൾപ്പെടെയുള്ള, ബീഹാർ അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും ഭാരതത്തിൽ പൊതുവെയും നടന്നുകൊണ്ടിരിക്കുന്ന അത്തരം സംഭവങ്ങൾ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അതിനെ അതിശക്തമായി തന്നെ ഞങ്ങൾ അപലപിച്ചിട്ടുണ്ട്, പ്രതിഷേധിച്ചിട്ടുണ്ട്. അത് ഭാരതത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ പാരമ്പര്യത്തിന് തന്നെ കോട്ടം തട്ടുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്തിരിയാൻ ഗവൺമെൻറ് തയ്യാറാകേണ്ടതാണ്. ഒരു ഭാഗത്ത് ക്രൈസ്തവ മതന്യൂനപക്ഷ വിഭാഗത്തെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ തന്നെ അവർക്കെതിരായും അവരുടെ ആരാധനാലയങ്ങൾക്കും മിഷണറി പ്രവർത്തനങ്ങൾക്കുമെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന, പ്രത്യക്ഷത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളെ മതേതര ജനാധിപത്യ ശക്തികളുടെ കൂട്ടായ്മയിലൂടെ ചെറുത്തു തോൽപ്പിക്കാൻ ഈ രാജ്യത്ത് നാം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം എന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.